കോൺഗ്രസിൻ്റെ നിലപാട് കോൺഗ്രസ് പറയും. നമ്മളൊരു ഒന്ന് 5 കൊല്ലം ഇരുന്ന ഗവർണർ, അദ്ദേഹത്തെ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന രാഷ്ട്രപതി, രാഷ്ട്രപതിയുടെ തീരുമാനത്തിൽ അധിഷ്ഠിതമാണല്ലോ ഈ കാര്യമൊക്കെ. 5 കൊല്ലം എന്ന് പറയുന്നത് ഒരു ടേം പൂർത്തിയാക്കുക, ഇനി ഫർദറായിട്ട് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് കംഫർട്ടബിളാണ്. അദ്ദേഹം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ചെയ്തു, കുറേ കാര്യം ചെയ്യാതെ പോയി. അപ്പോൾ ഇനി നീട്ടുമോ ഇല്ലയോ എന്നുള്ളത് അവർ തീരുമാനിച്ചോട്ടെ, നമ്മളല്ല ഫൈനൽ തീരുമാനം എടുക്കേണ്ടത്. രാഷ്ട്രപതിയുടെ തീരുമാനം. അതിന് അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, നമ്മളെന്തിനാ തടസ്സം പറയുന്നത്? അല്ല, ഈ ഗവർണർക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഗവർണറെല്ലാം പൊതുക്കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാണ്. ചില ഗവർണേഴ്സ് അങ്ങനെ വേണമെന്നില്ല. അവർ യഥാർത്ഥത്തിൽ ഒരു ബ്യൂറോക്രാറ്റിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളുകൾ ആ നിലയിൽ ഇതിനെ കാണുകയുള്ളൂ. അതേസമയം പബ്ലിക് സ്പേസുള്ള ഒരു വ്യക്തിയാണ് ഈ ഗവർണർ. അതുകൊണ്ട് പൊതുക്കാര്യങ്ങളിൽ ഇദ്ദേഹത്തിന് എല്ലാ അഭിപ്രായങ്ങളുമുണ്ട്. അദ്ദേഹത്തിന് തുടരാൻ പറ്റുകയാണെങ്കിൽ തുടർന്നോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എടുത്ത ചില നടപടികളുണ്ട് ജനങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങൾക്കും വിയോജിപ്പുണ്ട്. പക്ഷേ ചില നടപടികളുണ്ട് ഞങ്ങൾക്ക് യോജിപ്പുമുണ്ട്. അദ്ദേഹം നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് സർവകലാശാല വിദ്യാഭ്യാസ രംഗത്ത് ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അധികാരം നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമത്തിൽ അദ്ദേഹത്തിന് പൂർണ്ണമായി വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പോലും കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഒരു വികാരം പുറത്ത് അറിയിക്കാൻ അദ്ദേഹത്തിൻ്റെ നിലപാട് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.